ജാതിക്കോമരങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളെ വിറപ്പിച്ചുകൊണ്ട് വില്ലുവണ്ടിയിലെത്തിയ കേരള സാമൂഹ്യ നവോത്ഥാനത്തിന്റെ നായകൻ മഹാത്മാ അയ്യൻകാളിയുടെ സ്മൃതി ദിനമാണിന്ന്. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ഗ്രാമത്തിൽ പെരുങ്കാട്ടുവിള വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായിട്ടായിരുന്നു അയ്യൻകാളി ജനിച്ചത്. മനുഷ്യനെന്ന പരിഗണന പോലും ലഭിക്കാതിരുന്ന ഒരു ജനതയാണ് അയ്യങ്കാളി കണ്ടത്. ചുറ്റും നടമാടിയ ഉച്ച നീചത്വത്തിനും സാമൂഹിക ബഹിഷ്കരണത്തിനുമെതിരെ പോരാടാൻ അദ്ദേഹം തീരുമാനിച്ചു. 28-ാം വയസ്സിലാണ് ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര അദ്ദേഹം സംഘടിപ്പിച്ചത്. അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലുമില്ലാതിരുന്ന രാജപാതകളിൽ കൂടി പുതിയ പ്രഭാതത്തിന്റെ മണിയരി ശബ്ദമായി അദ്ദേഹത്തിന്റെ വില്ലുവണ്ടി സാമൂഹിക അസമത്വത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സഞ്ചരിച്ചു. വിദ്യാഭ്യാസം നേടാൻ അവകാശമില്ലാതിരുന്ന ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമായി പള്ളിക്കൂടം തന്നെ സ്ഥാപിച്ചു. പുതുവൽ വിളാകത്ത് സ്ഥാപിച്ച കുടിപ്പള്ളിക്കൂടം ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തി സ്കൂളാക്കി ഉയർത്തുകയും ചെയ്തു. ഐതിഹാസികമായ കാർഷിക പണിമുടക്ക് സമരം അതിനൊരു നിമിത്തമായി മാറി. 1907-ലാണ് അവശത അനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. അവർണരെ പ്രവേശിപ്പിക്കാനുള്ള സർക്കാർ ഉത്തരവുമായി ചാവടി നട സ്കൂളിലെത്തിയ അയ്യങ്കാളിയും സംഘവും സ്കൂൾ പ്രവേശനത്തിനെതിർത്തവരെ ശക്തമായി നേരിട്ട് എങ്ങനെയും അവർണ കുട്ടികളുടെ സ്കൂൾ പ്രവേശനം സാധ്യമാക്കുമെന്ന തീരുമാനം അയ്യങ്കാളി എടുത്തത് ഈ സംഭവത്തോടെയാണ്. നെടുമങ്ങാടും കഴക്കൂട്ടത്തും ബാലരാമപുരത്തുമൊക്കെ ചന്തകളിൽ കയറാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന അയിത്ത ജനവിഭാഗങ്ങൾ അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടത്തിയപ്പോൾ എതിർക്കാനെത്തിയത് മുസ്ലിം മാടമ്പികളായിരുന്നു. അവിടെയും അയ്യൻകാളിയുടെ നിശ്ചയദാർഢ്യം തന്നെ വിജയിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ പുലയ വിഭാഗത്തിന്റെ പ്രതിനിധി സുഭാഷിണി പത്രാധിപർ PK ഗോവിന്ദപിള്ളയെ സർക്കാർ നോമിനേറ്റ് ചെയ്തതോടെ ഒരു ജനതയുടെ സംഘടനകളും ആവശ്യങ്ങളും പ്രജാസഭയിൽ മുഴങ്ങിക്കേട്ടു തുടങ്ങി. PK ഗോവിന്ദപിള്ളയുടെ അഭ്യർത്ഥനയിലൂടെ പ്രജാസഭയിൽ പുലരിയിൽ നിന്നുതന്നെ ഒരു പ്രതിനിധിയെ നിയോഗിക്കുവാൻ ദിവാൻ തീരുമാനിച്ചു. അങ്ങനെ 1911 ഡിസംബർ 4-ന് അയ്യൻകാളിയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്തു. 1912 ഫെബ്രുവരി 7-ന് അയ്യൻകാളി തന്റെ കന്നിപ്രസംഗം സഭയിൽ നടത്തി. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി അയ്യൻകാളി നടത്തിയ ഊരൂട്ടമ്പലം പ്രക്ഷോഭം കേരള നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും മുഹമ്മയിലും പാറായിത്തരകന്റെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തന ശ്രമങ്ങളെ അയ്യൻകാളി എതിർത്തു. അയ്യൻകാളിയുടെ സന്തത സഹചാരിയായ വിശാഖം തേവനുമായി പാറായിത്തരകൻ പരസ്യ സംവാദം നടത്തുകയും മതപരിവർത്തനവാദം വിശാഖം തേവന് മുന്നിൽ പൊളിയുകയും ചെയ്തു. അതോടെ മതം മാറാനെത്തിയ അധസ്ഥിത ജനത അതിൽ നിന്നും പിന്തിരിയുകയും ചെയ്തു. 1937 ജനുവരി 14-നാണ് മഹാത്മാഗാന്ധിയുടെ അയ്യൻകാളിയുടെയും കൂടിക്കാഴ്ച നടക്കുന്നത്. വെങ്ങാനൂരിലെത്തിയ ഗാന്ധിജിയെ സ്വീകരിക്കുവാൻ ആയിരക്കണക്കിന് സാധുജന പരിപാലന സമിതി അംഗങ്ങളും മറ്റും അധസ്ഥിത ജനതയും സന്നിഹിതരായിരുന്നു. സ്വസമുദായത്തിൽ നിന്നും 10 BA-കാരുണ്ടാക്കാൻ ഗാന്ധിജി സഹായിക്കണമെന്നായിരുന്നു അയ്യൻകാളിയുടെ അഭ്യർത്ഥന.
പത്തല്ല 100 BA-ക്കാരുണ്ടാകുമെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. തന്റെ വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും അതിനുള്ള പണം ഗാന്ധിജി അനുവദിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ സ്വാധീനത്താൽ അന്നു മുതൽ മരണം വരെയും അയ്യൻകാളി ഖദർ ധരിച്ചിരുന്നതായും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. 1941 18-ന് 77-ാം വയസ്സിൽ മഹാത്മാ അയ്യൻകാളി അന്തരിച്ചത്. നൂറ്റാണ്ടുകളായി അടിമത്വവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ അയ്യൻകാളിയുടെ ജീവിതം കേരളത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന അധ്യായമായി നിലകൊള്ളുന്നു. News desk, Pressmalayalam.